ഒരു കാലത്ത് ഹൈറേഞ്ചിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നായിരുന്നു കവുങ്ങ് കൃഷി. ഇന്ന് കൃഷി എന്ന രീതിയിൽ പാടെ ഇല്ലാതായി കഴിയുകയും ചെയ്തു. രോഗബാധയാണ് കർഷകരെ കമുക് കൃഷിയിൽ നിന്നും പിന്തിരിപ്പിക്കാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നു.
കുരുമുളകിനും കൊക്കോയ്ക്കും ഏലത്തിനുമൊപ്പം ഹൈറേഞ്ചിലെ കർഷകരുടെ പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നായിരുന്നു കമുക് കൃഷി. അടയ്ക്കയായും കൊട്ടടക്കയായും കർഷകർ ഉൽപ്പന്നം വിപണിയിലെത്തിച്ച് വിൽപ്പന നടത്തി വരുമാനം കണ്ടെത്തിയിരുന്നു. എന്നാൽ പതിയെ പതിയെ രോഗബാധ കീഴടക്കിയതോടെ കമുക് കൃഷിയുടെ നാശം ആരംഭിച്ചു. തോട്ടങ്ങളിൽ നിന്നും തോട്ടങ്ങളിലേക്ക് രോഗബാധ പടർന്നതോടെ ഹൈറേഞ്ച് മേഖലയിൽ കമുക് കൃഷി പേരിന് പോലും ഇല്ലാതായി. കമുക് കൃഷി പാടെ പടിയിറങ്ങിയ സാഹചര്യത്തിൽ പുതിയതായി കമുക് കൃഷി ചെയ്യുവാൻ താല്പര്യമുള്ള കർഷകർക്ക് പ്രോത്സാഹനം നൽകാൻ ഇടപെടൽ വേണമെന്നാണ് ഇപ്പോൾ ഉയരുന്ന ആവശ്യം.
ഞാൻ അടയ്ക്കാമരം കൃഷി ചെയ്തിട്ട് കൃഷി അടയ്ക്കാമരം എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എന്ത് രോഗമാണെന്ന് എന്താണ് കാരണമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് ഞാൻ പല പ്രാവശ്യം കൃഷി ഓഫീസിലൊക്കെ കൊണ്ടുവന്ന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കൃഷി ഓഫീസ് വരാം വരാമെന്ന് പറയുന്നാൽ അവരൊന്നും സമയത്ത് നമുക്ക് കിട്ടുന്നില്ല. അടയ്ക്കാമരം കൃഷി തെറ്റില്ലാത്ത കൃഷി, ആവറേജ് ഒരു വിലയുള്ള സാധനമാണ്. സാധനത്തിന് വില വരുമ്പോൾ നമുക്ക് കൃഷി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ കൃഷിഭവൻ്റെ ഭാഗത്തുനിന്നോ നമുക്കൊരു ഒരു സഹായവും കിട്ടുന്നില്ല. അതിന് അടിയന്തരമായിട്ട് ഗവൺമെൻറ് കൃഷിഭവനിൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ കൃഷിക്കാർക്ക് അടയ്ക്കാമരം വെക്കാനും അതിന് സംരക്ഷിക്കാനും താല്പര്യമുള്ള ആളുകൾ കൃഷിക്കാർ ഈ നാട്ടിലുണ്ട്. കാരണം വലിയ ചിലവ് കുറവാണ് കൃഷി ചെയ്യാനത്. മറ്റേ എല്ലാ ദിവസവും പണി ചെയ്യേണ്ട, അടയ്ക്കാമരം സംബന്ധിച്ച് ദിവസവും പണി ചെയ്യേണ്ട കാര്യമില്ലത്. ആവറേജ് വില ഇപ്പോൾ ഉള്ള സമയമാണത്. അപ്പോൾ കൃഷിക്കാരന് പ്രോത്സാഹനം കിട്ടിയാൽ കൃഷിക്കാർ ഇഷ്ടംപോലെ കൃഷി ചെയ്യാനുള്ള സാഹചര്യമുണ്ട്.
കമുക് കൃഷിയിൽ നിന്നുള്ള വരുമാനത്തിനപ്പുറം ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിലെടുത്തിരുന്ന നിരവധി ആളുകൾ മറ്റു തൊഴിലുകളിലേക്ക് തിരിഞ്ഞു കുടുംബം പുലർത്തുന്നു. അടയ്ക്ക പറിക്കാനും തുരിശെടുക്കാനുമൊക്കെയായി ധാരാളം ആളുകൾ ഈ മേഖലയിൽ തൊഴിലെടുത്തിരുന്നു. കൃഷി പാടെ പടിയിറങ്ങിയ സാഹചര്യത്തിൽ ചില കർഷകർ വീണ്ടും കമുക് കൃഷി തിരികെ കൊണ്ടുവരാൻ പരിശ്രമം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ അടയ്ക്കയ്ക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്ന സാഹചര്യവുമുണ്ട്. മറ്റിതര കൃഷികളെ അപേക്ഷിച്ച് കമുക് കൃഷിക്ക് പരിപാലന ചെലവ് കുറവാണ്. പുതിയതായി കമുക് കൃഷിയിലേക്ക് തിരിയുന്നവർക്ക് കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നുൾപ്പെടെ പിന്തുണ നൽകണമെന്നാണ് കർഷകർ മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം. Kerala Vision News, Idukki.